നിന്റെ രാജ്യം ഏതടാ? ഇന്ത്യ. നിനക്ക് ഇലക്ഷൻ ഈ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പറ്റടാ? എടാ നിന്റെ പേരിലടാ ഇത് വോട്ട് ചെയ്യാൻ പറ്റാമെങ്കിൽ പിന്നെ എന്തിനടാ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുന്നത്? എപ്പെങ്ങ് വരുന്ന ഒരു ഇലക്ഷൻ അല്ല പൊട്ടാ ഓരങ്ങ.
ഇതാ ഉണ്ണി,
എന്ത് മണ്ടത്തരാണ്
ആരെ വിളിച്ചത് നീ?
ഓന് രമേശിന് വോട്ട്, ഓന്റെ ഇലക്ഷൻ ഈ Voters List പേരില്ല ഓന്റെ.
നമ്മളിപ്പോ ഈ ഘട്ടത്തിൽ അവരെ വിളിക്കാൻ നേരത്ത് ഒരു മയത്തിൽ വേണം വിളിക്കാൻ. രമേശ, ഞങ്ങൾ വോട്ടർ പട്ടിക പരിശോധിച്ച് അപ്പം നിന്റെ പേര് അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്, അപ്പം നമുക്ക് രണ്ടാമത് ചേർക്കണം, പ്യാരി പ്രത്യേകം പറഞ്ഞിട്ടാണ് നിന്നെ വിളിക്കണത്, അപ്പം നിന്റെ വോട്ട് ചേർക്കാനുള്ള രേഖകൾ തന്നെ ഞാൻ വീട്ടിൽ വന്ന് വാങ്ങിക്കോളാം, ആ അങ്ങനെ പറയണം, എന്നാലേ അവൻ നമുക്ക് വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു മരിങ്ങിന് വേണം പറയാൻ, എന്നെ ഒന്ന് പൊക്കി പൊക്കി പറയണം, ഞാൻ കിടന്ന് ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നെന്ന് തോന്നിപ്പിക്കണം. മനസ്സിലായ?
ഓ
വെറുതെ തീറ്റയും കൂടി മാത്രമേ ഉള്ളൂ.
അതെ, ഇതിപ്പോ ഇനിയിപ്പോ ഒരു കൊല്ലം മുമ്പ് ഇവിടുന്ന് താമസം മാറിയവര് മരിച്ചവര് അവരുടെ ലിസ്റ്റ് ചെയ്തു ആരെയാ വിളിക്കണ്ടേ അമ്മ?
ആ ആ ഞാനേ വിളിക്കണ്ടാത്ത ആളുകളുടെ പേര് പറയാ, നീ അവരെ വിളിക്കണ്ട.
ആ ആ
ഏ ആ പണ്ടാരപ്പറമ്പിൽ പൊന്നനെ നീ വിളിക്കാൻ നിൽക്കണ്ട കേട്ടാ.
ആ
അവനെ കണ്ണ് കണ്ടില്ലെങ്കിലും മറ്റേ പാർട്ടിക്കേ കുത്തുള്ളൂ, അവൻ കട്ടുകെട്ടി പാർട്ടിക്കാരനാണ്, അവനെ വിളിക്കണ്ട.
അതെ
പിന്നെ റേഷൻ കടയുടെ കിഴക്ക് വശത്തുള്ള ബാഹുലേനില്ലേ, ബാഹുലേൻ, എടാ റേഷൻ കടയുടെ പടിഞ്ഞാറ് വശത്ത് താമസിക്കണം, പുള്ളീനെ വിളിക്കണ്ട.
ആ ആ അതും വിളിക്കണ്ട.
പുള്ളിയുടെ മോളുണ്ട് കെട്ടിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കണ അവള് ശ്രീജ, അവളെ വിളിച്ചു.
ഓ ശരി.
അവളെ എൻ്റെ കൂടെ പഠിച്ചതാണ്, നമുക്ക് വോട്ട് കിട്ടും.
ആ തന്ത്രപ്രധാനമായ ഒരു രഹസ്യം പ്യാരിജാതനോട് എനിക്ക് പറയാനുണ്ട്.
അത് നീ ഇപ്പൊ പറയലേ സുഭാഷില്ലേടാ, സുഭാഷ് മാറായിപ്പറമ്പിൽ, അതിലെ നോട്ട് ചെയ്തിട്ടുണ്ട്, അയാളൊന്ന് വിളിച്ചോ.
ഉണ്ട്.
എന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമേ ആ ദിനകരൻ ഇലക്ഷനിൽ നിന്നപ്പോൾ ഒരു പൈൻറ്റ് മേടിച്ചു കൊടുത്തപ്പോൾ അയാൾക്ക് വോട്ട് ചെയ്തതാണ്.
ആ
ഇത്തവണ ദിനകരനായിട്ട് ഇടഞ്ഞിട്ടുണ്ട്. അപ്പൊ ശീതളിനെ അയാൾ വോട്ട് ചെയ്യൂല, നമ്മുടെ കൂടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാളെ ഒന്ന് വിളിച്ചോ.
പുള്ളെന്നെ മേടിച്ചു കൊടുക്കാന്ന്.
കൊടുക്കാന്ന് അതല്ലേ വിളിച്ചോളാൻ പറഞ്ഞ.
അതെ അതെ, മരിച്ചവരുണ്ടല്ലോ അവരെ പേര് അഡ്രസ്സ് ആധാർ കാർഡ് സംഘടിപ്പിക്കണം.
ആ എന്തിനാടാ ബലിയിടാനാ?
പേരിടാനല്ല, ഇവരെല്ലാം പേരിൽ ഓരോരാൾ അങ്ങോട്ട് കയറ്റി വിടാം.
ആ
അതെൻ്റെ ഒരു കെണിയാണ്. ഞാൻ ജനിച്ചെന്ന് അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചത് ഞാൻ ജനിച്ചു.
ആ നീ കണ്ടിട്ടില്ലല്ലോ. ആ
പക്ഷേ എൻ്റെ അച്ഛൻ എല്ലാ ഇലക്ഷനും വന്നിട്ട് വോട്ട് ചെയ്തിട്ട് പോവും.
ചത്തവരുടെ പേരിൽ വോട്ട് ചെയ്യിക്കാനാ?
ഏ
ഇതെന്താ നീ എന്നെ അകത്ത് കയറ്റാനാണോ? ഉണ്ണി, അതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അതൊക്കെ മറ്റേ പാർട്ടിക്കാർ ചെയ്തോട്ടെ. നമുക്ക് ജീവനോടുള്ള സത്യസന്ധമായ വോട്ടർ പട്ടിക പേരുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് വോട്ട് ചോദിക്കാം.
അപ്പൊ തോക്കും. സത്യസന്ധമായിട്ട് പോയാൽ എന്തായാലും തോക്കും. അങ്ങനെ ഒരു വോട്ട് കിട്ടാണ്ട ഒരു പ്രായോഗിക ഒരു സംഭവം നിങ്ങൾക്കില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കുട കുതന്ത്രം വേണം, കുതന്ത്രം.
മുണ്ടാതിരിക്കും. നിന്നെ കൊണ്ട് നടക്കണ എനിക്ക് കണ്ണ് കിട്ടി തോക്കാതിരിക്കാനാണ്, അല്ലാതെ നിന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല. ഹലോ, ആ എന്താ ചോദിച്ചേട്ടാ, ഇന്ന പടിഞ്ഞാറ് സൈഡ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് ഓർത്ത്. ഉണ്ണിയുണ്ട്, പക്ഷെ അവൻ പോരാ, രണ്ടു മൂന്ന് തലക്കോളിയുള്ളവർ നമ്മുടെ കൂടെ വേണം. എന്താ അല്ലെങ്കിൽ ആളുകൾ വിശ്വസിക്കൂല. ഒരിത്തിരി കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കണവന്മാരെ വിളിക്കട്ടെ, ഇന്നലെ അടിച്ചവന്മാരൊന്നും കൊണ്ടുവരണ്ട. ആ ആ മണം ഉണ്ടാവും. ഓക്കെ ഓക്കെ ശരി. ഇതെങ്ങനെ നോക്കിയെടുക്കാനാണ്? നാട്ടിലുള്ള ഒരുത്തൻ്റെയും പേരിലില്ല, മരിച്ചവരുടെയും സ്ഥലത്തില്ലാത്തയും ഒളിച്ചോടിപ്പോയവരുടെയും പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടടാ, വാർഡ് വിഭജിച്ചപ്പേ ഈ വാർഡിലുള്ളവൻ്റെ പേര് അപ്പുറത്ത് കിടക്കണം, അപ്പുറത്തുള്ളവൻ്റെ പേര് ഇപ്പുറത്ത് കിടക്കണം. സത്യത്തിൽ സ്ഥാനാർത്ഥി മാറി നിന്നാലേ കറക്റ്റ് വാർഡിലുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വോട്ടർ പട്ടികയല്ല, ഇത് അബദ്ധ പഞ്ചാംഗമാണ്.
ഓ, വരുന്ന വരുത്തേണ്ടത്തൊന്നും ആയിരം ഉറുപ്പ്യൻ്റെ സാധനം വാങ്ങുന്നു.
സുധിയേ, ഇത്തിരി പൊടി എന്നാടാ, പൊടി പൊടി ചേർന്ന മൂക്കടഞ്ഞിട്ടേ
ആ ഏ കുടിമാണല്ലേ? ആ
ഇന്നലെ കുറച്ച് ചാറ്റൽ മഴ ഉണ്ട്, അതിന്റെ ശേഷം മൂക്കടഞ്ഞിട്ടൊരു തലയിലേ കെട്ടിക്കണ മഴവെള്ളമൊക്കെ പോട്ടെ.
ആ ആ അത് പോട്ടെ.
ഔ, ഒരു സുഖമായി കണ്ടോ.
നിങ്ങൾ എന്റെ സുഖം പോക്കാണ്ട് ആടെ ഇങ്ങനെ കുറ്റി അടിച്ച പോലെ കുത്തിരിക്കണ്ട. പഞ്ചായത്തിൽ വോട്ട് പിടിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയോടൊപ്പം ചെല്ലി.
വോട്ട് പിടിക്കാൻ തുടങ്ങിയ
ഓലെല്ലാ പോലെയും കാര്യം ഇപ്പൊ അനുഗ്രഹം വാങ്ങുമല്ലേ?
അനുഗ്രഹം. ഞാനൊരു ഒറ്റ സ്ഥാനാർത്ഥിക്ക് അനുഗ്രഹവും കൊടുക്കില്ല, വോട്ടും ചെയ്യില്ല.
അതെന്തേ?
എന്റെ സ്തുതിയെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജയിച്ച സീതളേട്ടൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം ഞാൻ ഒരു പോത്തിന് വേണ്ടി അപേക്ഷിച്ച് എന്നറിയാം.
ഉം
പഞ്ചായത്ത് എത്ര പ്രാവശ്യം കയറി ഇറങ്ങിന്നറിയാം. ഒരു പോത്തിനെ അവരനുവദിച്ചില്ല. എന്നിനി പോത്തിന് കിട്ടണോ അന്നേ ഞാൻ പോളിംഗ് ബൂത്ത് കയറും. ആ
അല്ല, ഈ തലേസം ഇലക്ഷന്റെ തലേസം രാത്രിയെ ഈ സ്ഥാനാർത്ഥികൾ വന്നിട്ട് പോക്കറ്റിൽ എന്തെങ്കിലും കിട്ടുക എന്നാല് വിളിക്കുക.
കാശിന്റെ കനനുസരിച്ച് വോട്ട് കൊടുക്കും.
ആ
ആരാ കൂടുതൽ തരുന്ന അവർക്ക് വോട്ട് കൊടുക്കും.
എന്റെ സുഖേട്ടാ, നാണം കെട്ട പരിപാടി അതല്ലോ. വോട്ട് വിൽക്കാനുള്ളല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടാല്ലോ.
എന്റെ സ്തുതിയെ വോട്ട് വിൽക്കാനുള്ളതല്ലാന്നറിയാം.
ആ
പക്ഷെ ഈ ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരിക്കണം.
അത് വേണോ?
സ്വന്തം കാര്യത്തിന് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കണാലും ഒരു തെറ്റില്ല.
എന്താ
ആ ആ പാരിന്റെ പറ്റില്ല എഴുതിക്കോടാ,
എല്ലാം കൂടി? ഏ
പാരിന്റെ പറ്റില്ല എഴുതിക്കോ
അല്ല, അത് വേണ്ട, എനിക്ക് ഉണ്ണി നേതുവാൻ അറിയാലോ. പിന്നെ എന്തിനാ പേരന്റെ പറ്റില്ലെന്ന്?
മോനെ.
ആ
ഇന്ന് മുതൽ ഞാൻ പാരിന്റെ ഇലക്ഷൻ വർക്കിന് ഇറങ്ങുന്നതാണ്.
ആ
മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ജയിച്ച് സത്യപ്രതിജ്ഞയും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരും. അപ്പൊ നീ ടോട്ടലാക്കണം, അത് അങ്ങോട്ട് തരും.
എന്റെ ഉണ്ണിയേട്ടാ, മൂന്നാം വാർഡിൽ പ്യാരി ആയിക്കും നിങ്ങൾ വിചാരിക്കണ്ടേക്ക്. ആടെ എതിർ സ്ഥാനാർത്ഥി ആരാ? ആരാ? ശീതളേട്ടെ.
ശീതളൻ
ഈ ശീതളിനൊക്കെ ഇനി ഇലക്ഷൻ നിൽക്കൽ നിർത്തിക്കൂടെ? എത്ര പ്രാവശ്യം അയാൾ നിൽക്കണു? അയാൾക്ക് പ്രായമില്ലേ?
കറക്റ്റ് ശരിയാണ്.
ആ
എന്റെ സൂതേട്ടാ, ഈ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ പ്രായമൊന്നൊരു പ്രശ്നമില്ലാന്ന്, അതൊരു ആവേശല്ലേ.
എന്നാ പോരാ അവിടുന്ന്. എന്ത് പൊതുപ്രവർത്തനം? അയാൾ മെമ്പറായിരിക്കുമ്പോ ഞാൻ അഞ്ച് പ്രാവശ്യം പോത്തിന് വേണ്ടി കയറി ഇറങ്ങിയതാ. ഒരു പോത്തിനെ അയാൾ അനുവദിച്ചോ?
ഈ പോത്തനമാണെങ്കിൽ നിങ്ങൾ മൃഗാശുപത്രി പോയി പറ.
കൊടുക്കൂല.
ഞാൻ എന്റെ
അല്ലാണ്ട് ഇവിടെ വോട്ടും കൊണ്ട്
ആ ഞാൻ ഇപ്പൊ എത്തി. അല്ല പിന്നെ ഓ അതെ, ഒരു മിനിറ്റ് ഇത് കൂടെ എഴുതിക്കോ. ആ ആയിക്കോട്ടെ, പിന്നെ അല്ലാണ്ട്
ഉപ്പെന്തിനാ കുഞ്ഞുമക്കളെ? എന്തൊരവസ്ഥയായത്.
ഞാൻ വരുന്നു. ആയി.
അല്ല സൂര്യ, ചാരിജാതം ജയിക്കോ?
ഇപ്പൊ എങ്ങനെ അറിയാൻ പറ്റും ചേട്ടാ? ഈ കഴിഞ്ഞ പ്രാവശ്യമോ ഇവരുടെ എതിർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ ശിവേട്ടെ, മൂപ്പര് ഈ പ്രവർത്തകന്മാർക്കെല്ലാം ഇലയപ്പം കൊടുത്ത് നിങ്ങൾ അറിയില്ലേ?
ആ ശിവനായിരുന്നു. അറിയാം അറിയാം, ഞാനും ഇലയപ്പം കഴിച്ചതാ.
ആ നേരോ?
അന്ന് ഞങ്ങൾ ഇല എണ്ണി കഴിഞ്ഞപ്പോ തീരുമാനിച്ചതായിരുന്നു ശിവൻ ജയിക്കുന്നു. പക്ഷെ ജയിച്ചത് ശീതള.
സത്യം പറയാവൂ, നിങ്ങൾ ശിവേട്ടന്റെ ഇലയപ്പം തിന്നിട്ട് വോട്ട് ചെയ്ത ശീതളേട്ടനല്ലേ? അല്ലേ?
ഒന്ന് പോടാ.
എന്ത് മനുഷ്യനാ നിങ്ങളല്ലോ. ഏ
ശീതളം ജയിക്കുന്ന ഇവരുടെ.
ആ പിന്നെന്താണ്ട്.
ഇപ്പൊ എന്താ മൊത്തത്തിൽ പാളി കിടക്കാണ്. ചില ആൾക്കാരുടെ വയസ്സേ ശരിയല്ല, വയസ്സ് ശരിയായ ആൾക്കാരുടെ പേരും ശരിയല്ല, പേര് ശരിയായ ആൾക്കാർക്ക് മേൽവിലാസം ശരിയല്ല, അങ്ങനെ ഒക്കെ ശരിയായ ആൾക്കാരുടെ വാർഡും മാറിയിട്ടുണ്ട്.
അതെന്തേ?
നമ്മുടെ വാർഡിൽ നിന്ന് മാറി വേറെ വാർഡിലേക്കായി. പിന്നെന്താ ചെയ്യുന്നത്? ഇനി ഇതൊക്കെ പോട്ടെ, വയസ്സും ശരിയാണ്, മേൽവിലാസം ശരിയാണ്, ഈ പറഞ്ഞ വാർഡും ശരിയാണ്, ഒക്കെ ശരിയാണ്, ഈ ആൾക്കാർ ശരിയല്ല.
ഏ പിന്നെന്താ? അതെന്താ?
എന്താന്ന് ചോദിച്ചാൽ അവർ ഒരു കാലത്തും നമുക്ക് വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ്, വേറെ പാർട്ടിക്കാർ.
ഉഫ്.
അതിൽ നമുക്കെന്താ കാര്യം? ഇനി ഇതൊക്കെ ശരിയായ ആൾക്കാരാണ് നമ്മുടെ പാർട്ടിക്കാരുമായിരുന്നു.
ആ പിന്നെയാ?
അവരിപ്പോ ജീവിച്ചിരിപ്പില്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ടുപേരാ മരിച്ചു പോയത്. പിന്നെന്താ ചെയ്യുന്നത്?
നമുക്ക് വാർഡിൽ പോയിട്ട് മൊത്തം ആളുകളെ കണ്ടിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഇതിൽ തെറ്റൊക്കെ തിരുത്തിപ്പിച്ചാലോ?
അതൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞാലേ അവർക്കത് ഓർമ്മയും വരും, അവരുടെ പാർട്ടിയിലൊക്കെ പോയിട്ട് അവർ വോട്ടും ചെയ്യും.
വേണ്ട വേണ്ട.
നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ, നമുക്ക് അറിയണ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ തന്നെ ഞാൻ ലിസ്റ്റ് നോക്കിയപ്പോ നമ്മുടെ വെളുത്താണ്ട് ഷെരീഫിന്റെ ഒക്കെ പേര് അതൊക്കെ മാറി കിടക്കുകയാണ്.
ഉം
അതേപോലത്തെ ആൾക്കാരുണ്ടല്ലോ, അവരോടൊക്കെ പോയി കണ്ടിട്ട് നേരെ ചൊവ്വ കാര്യം പറയാ.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, സുഖമില്ലാണ്ട് കുറച്ച് ആൾക്കാർ കിടക്കണ്ടല്ലോ, തലയും കൂടി പൊന്തിക്കാൻ പറ്റാണ്ട് മൂക്കിൽ വരെ
ആ നിറയുണ്ട്.
ഉം ഉം.
പൈപ്പിട്ടിട്ടാണ് കിടക്കുന്നത്. ഞാൻ അവരുടെ അടുത്തൊക്കെ ഒന്ന് ചെല്ലും.
അല്ല, എല്ലാരുടെ അടുത്ത് നമ്മൾ എന്തിനാ ചെല്ലേണ്ട ആവശ്യം? നമ്മളെ പാർട്ടിക്കാരുടെ അടുത്ത് കിടപ്പിലെ അടുത്ത് മാത്രം പോയാ പോരെ?
ഇതാണ് ഇതാണ് നിന്റെ രാഷ്ട്രീയം. എന്തിനാണ്ടാ നീ പിന്നാലെ നടക്കണത്? എൻ്റെ അനുജനാന്ന് പറഞ്ഞിട്ട് വെറുതെ സമയം കളഞ്ഞ് നടക്കാണ്. എടാ ചെക്കൻ, ഞാൻ പറഞ്ഞത് മുഴുവൻ കേൾക്കുന്നീ. ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ തലയൊക്കെ ഒന്ന് തലോടിയിട്ട് ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു സന്തോഷ വാക്കൊക്കെ പറഞ്ഞിട്ട് പോരുമ്പോ വരെ ബന്ധുമിത്രാദികൾ നിൽക്കുന്നുണ്ടാവും അവിടെ.
ആ
അവർക്കൊക്കെ വോട്ടുണ്ട്, അവർക്ക് വന്ന് ചെയ്യാനും പറ്റും.
വാപ്പ.
അപ്പൊ ഇത് വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അവരുടെ തലയിലേക്ക് കയറും. ഔ എത്ര വന്നാലും വന്നതാണ് ശീതളേട്ടൻ.
ഓ
ശീതളേട്ടൻ വന്ന് നമ്മുടെ അമ്മാവനെ നമ്മുടെ ചെറിയച്ഛനൊക്കെ വന്ന് കണ്ട ആളാണ്. അപ്പൊ ആ നിലയ്ക്ക് എൻ്റെ വോട്ട് ഇയാൾക്ക് തന്നെയാണെന്നുള്ളൊരു തോന്നലുള്ളിൽ കയറിയാൽ നമ്മൾ ജയിച്ചു.
ഓ അപ്പൊ കൂടെയുള്ളവരെ വോട്ടല്ലേ കിട്ടണ്ടേ?
നമ്മൾ അത്ര വേണ്ടല്ലോ. അതൊക്കെ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത് ഈ സമയത്ത്.
ഇന്നത്തേക്കുള്ള ലിസ്റ്റ് എടുത്തിട്ട് അങ്ങ് പോവാം. തുടങ്ങാം അപ്പൊ പരിപാടി, ഇനി വൈകിക്കണ്ട.
അവിടെ ഇരിക്കി. ഇതെന്താ മൂക്ക് ഈറ്റി തുടക്കാനാ? നീ എടുക്ക് കുറച്ച് പേപ്പറും കൂടി, ഇത്തിരി പണിയെടുക്ക്.
ഓ
ഇതൊക്കെ കണ്ടിട്ട് വന്നാ മതി.
എല്ലാം റെഡിയാക്കാം, പേടിക്കണ്ടെന്ന്.
ഇതൊക്കെ കണ്ടിട്ട് വന്നാ പല ആൾക്കാരും വീട്ടിലുണ്ടാവില്ല, പിന്നെയും പോകേണ്ട വരും. വെറുതെ മടി കാണിക്കരുത്.
ഇല്ലല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ റെഡിയാക്കാം.
ആ അല്ലെങ്കിൽ തന്നെ ആകെ.
ചേട്ടാ ഉഷാറാക്കണം കേട്ടാ.
പിന്നെന്തോ പേടിക്കാൻ വേണ്ട.
ആ കൃഷ്ണൻകുട്ടിയേട്ടാ, എവിടെയാണ്? ആവു ആവു ആവു. ഞാനോ വിളിച്ചിട്ട് അഞ്ചു വർഷമായി ആവു പോയി. നിങ്ങൾ അവിടുന്ന് എന്താ നിങ്ങൾ പറയണ്? ഏ ഞാൻ നിങ്ങളെ വിളിക്കാറൊക്കെ ഉണ്ട്, നിങ്ങളെ വിളിച്ചാ കിട്ടില്ല. നിങ്ങൾ തിരക്കോട് തിരക്കല്ലേ. ഓ ശരി ശരി, ഇപ്പൊ വിളിച്ചതാ. ഞാൻ വെറുതെ വിശേഷങ്ങളറിയാം. എന്താ പിന്നെ ഇപ്പൊ പണിയൊക്കെ എങ്ങനെ പോണു നിങ്ങക്ക്? തെങ്ങ് കയറിയ കിട്ടുന്ന കാശ് എത്രയാണ്? ആ പോകിന്ന് നിങ്ങൾ അവിടുന്ന്. എന്താ പിന്നെ അച്ഛന്റെ വിശേഷം? അപ്പാ മരിച്ചാ? മൂന്ന് കൊല്ലായോ? ഇതെന്താ നാ അറിയാഞ്ഞ്? നിങ്ങളൊന്നും പറയണ്ടാട്ടോളി എന്നോട്, ഒരു കാര്യം അറിയിക്കണ നിങ്ങള്. ഞാൻ അറിഞ്ഞു പിടിച്ചു വരണ്ട. ഔ അങ്ങനൊന്നും പറയരുത് കൃഷ്ണൻകുട്ടിയേട്ടാ. നിങ്ങള് ഞാൻ നൂറ് തിരക്കിൽ നടക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ വിഷമം അറിയില്ല. നിങ്ങളൊന്ന് ഓർമ്മയില്ലാണ്ടല്ലേ എനിക്ക് അത് മനസ്സിലാക്കിക്കോളൂ. നിങ്ങള് നിങ്ങൾ അച്ഛനായിട്ടൊക്കെ എനിക്കുള്ള ബന്ധം എന്താണെന്ന് അറിയില്ല എനിക്ക്. ഒരു കാര്യം ചെയ്യ്, അടുത്ത ആണ്ട് ഗംഭീരമായിട്ട് നടത്തണം നമുക്ക്. അടുത്ത ഗംഭീരമായിട്ട് നടത്തണം. ആ ഒരു സംശയമില്ല കേട്ടോളി. ശരി ശരി എന്നാല്. ഓ മൂന്ന് കൊല്ലായി ചത്തിട്ട് എന്നാ പറഞ്ഞത്. ആരപ്പ ഇതൊക്കെ അറിയണത്?
ആ ഏട്ടാ, ആ
സുധി, ആ ശീതളം മുന്നിങ്ങോട്ട്.
ഇതല്ലേട്ടാ മതില്ലല്ലോ.
ഏ എൻ്റെ അച്ഛൻ്റെ പേരെന്തോ?
ഇല്ലില്ല. ആ അത് അല്ല, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്താന്നുള്ളത്?
എൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻകുട്ടി.
നാരായണൻകുട്ടി എന്നാ ഒന്ന്
എന്നാ Voters List ഇൽ വന്നതോ അലിയാർ കുട്ടി. അത് തെറ്റല്ലേ?
അത് തെറ്റാ.
ആ തെറ്റ് തിരുത്തണ്ടേ?
അത് വേണോ തിരുത്തണോ?
എന്നാ ഓൻ അത് ഓൻ സ്ഥാനാർത്ഥിയല്ലേ ശീതളെ?
ആരി? ആ
ഓൻ തിരുത്ത ഇങ്ങനെ തെറ്റ് വന്നിട്ടുണ്ട് രാഘവട്ട, അത് തിരുത്തണം എന്നോട് പറയണ്ടേ?
അല്ല, ശീതളം മാത്രല്ലല്ലോ, ഇപ്പൊ പ്യാരിയുണ്ട്.
അതേ പ്യാരി എല്ലാവരും ഉണ്ട്. ശ്രീധരന് വോട്ട് കിട്ടൂല എന്നോട് ശ്രീധരനല്ലേ സാധാരണ ഞാൻ വോട്ട് ചെയ്യുന്നത്.
ആ
ഓനെ നിന്ന് തിരുത്താൻ എന്നോട് പറയണ്ടേ?
അത് പറയണോ?
എന്നോട് ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി മൂന്നം പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. അറിയാ?
ഓ ആ അത് ശരി.
ആ മൂന്നം പറഞ്ഞില്ലെങ്കിൽ ഞാനിത് പറയാ അറിയില്ല.
അറിയൂല അല്ലേ? ഇല്ല ഇല്ല ഇല്ല.
ആ
അല്ല തിരുത്തിയാ പോരെ. വണ്ടി വണ്ടി ഇങ്ങോട്ട് തന്നെ.
നീ പോടാ മാണ്ടി
ആ എന്താ കേട്ടാ?
കുന്തം പൊങ്ങി പോടാ. ഓരോരുത്തരും വോട്ടും വോട്ട് ചേർക്കലും പോൽക്കരുള്ളത്തെ.